kolkata യിൽ വനിതാ ഡോക്ടർ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും പ്രതിഷേധം കത്തിപ്പടരുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി വിദ്യാർത്ഥികൾ, കളിമൺ മോഡൽമാർ, റിക്ഷ വലിക്കുന്നവർ, ജൂനിയർ ഡോക്ടർമാർ തുടങ്ങിയവർ നയിച്ച വിവിധ പ്രതിഷേധ റാലികൾ നഗരത്തിന്റെ പല സ്ഥലങ്ങളിലും നടന്നിരുന്നു. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ രാജിസന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Mamata Banerjee. സമരം ഒത്തുതീർപ്പാക്കാനായി ഡോക്ടർമാരെ നിരന്തരം ചർച്ചയ്ക്ക് വിളിച്ചിട്ടും അവർ ചർച്ചയ്ക്ക് എത്താത്തതിനെ തുടർന്നാണ് മമത രാജിക്കാൻ തയ്യാറെന്ന പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഡോക്ടർമാരെ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. 2 മണിക്കൂറിലേറെ മുഖ്യമന്ത്രി കാത്തിരുന്നിട്ടും ഡോക്ടർമാർ ചർച്ചയ്ക്ക് എത്തിയില്ല. പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മമത രാജിസന്നദ്ധത അറിയിച്ചത്. ജനങ്ങളുടെ താല്പര്യം കണക്കിലെടുത്ത് രാജിക്ക് തയ്യാറാണെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. അതേസമയം പ്രതിഷേധം തണുപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ കൂടി ഭാഗമായി ബലാത്സംഗ കേസ് പ്രതികൾക്ക് വേഗത്തിൽ ശിക്ഷ ഉറപ്പാക്കുന്ന നിയമ ഭേദഗതി നേരത്തെ ബംഗാൾ സർക്കാർ പാസാക്കിയിരുന്നു. Aparajita Woman and Child Bill 2024 September 3-ന് നിയമസഭയിൽ അവതരിപ്പിച്ച് മമതാ സർക്കാർ പാസാക്കിയെടുത്തിരുന്നു. പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചാണ് Aparajita Woman and Child Bill 2024 പാസാക്കിയത്. ബലാത്സംഗ കേസ് പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും ഇര കൊല്ലപ്പെട്ടാൽ വധശിക്ഷയും ഉറപ്പാക്കുന്നതാണ് നിയമ ഭേദഗതി. ബില്ല് പാസാക്കി ഗവർണർക്ക് അയച്ചു നൽകിയിട്ടുണ്ട്. ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ സമരമിരിക്കുമെന്നതടക്കം മമത നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതി സഞ്ജയ് റോയ്ക്ക് മാത്രമാണ് പങ്കുള്ളതെന്നാണ് CBI കുറ്റപത്രം. ഡോക്ടറുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച സാമ്പിളുകൾ പ്രതിയുമായി ചേർന്നതിനാലാണ് ഇത്തരത്തിൽ കുറ്റം ചെയ്തതെന്ന് CBI വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റ് 9-നാണ് ഡോക്ടറെ RG Kar medical കോളേജിലെ സെമിനാർ ഹാളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ ലൈംഗിക അതിക്രമത്തിന്റെയും ബലാത്സംഗത്തിന്റെയും ലക്ഷണങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആശുപത്രി അധികൃതർ അവരുടെ മാതാപിതാക്കളെ അറിയിച്ചത് യുവതി ആത്മഹത്യ ചെയ്തുവെന്നാണ്. ആശുപത്രിയിലെത്തിയ മാതാപിതാക്കളെ മൃതദേഹം കാണിക്കാതെ ഏറെ നേരം തടഞ്ഞു വെക്കുകയും ചെയ്തു. വനിതാ ഡോക്ടർ രാത്രി ഒറ്റയ്ക്ക് സെമിനാർ ഹാളിലേക്ക് പോയത് നിരുത്തരവാദിത്വപരമാണെന്നായിരുന്നു ആശുപത്രിയുടെ അന്നത്തെ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ സന്ദീപ് കുമാർ ഘോഷിന്റെ പ്രതികരണം. എന്നാൽ ഈ വിഷയത്തിൽ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നതോടെ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടി നഗരത്തിൽ വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും ആരംഭിച്ചതിനെ തുടർന്നായിരുന്നു ജൂനിയർ ഡോക്ടർ കൂട്ടബലാത്സംഗത്തിന് വിധേയമായി എന്ന് വ്യക്തമാക്കുന്ന ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വന്നത്. 24 മണിക്കൂർ സേവനങ്ങൾ പിൻവലിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും സംഭവത്തിൽ പ്രതിഷേധിച്ചിരുന്നു. സംഭവം നടന്ന 12 മണിക്കൂറിനുള്ളിൽ kolkata പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. 2019 മുതൽ സിവിൽ പോലീസ് വോളണ്ടിയറായിരുന്ന സഞ്ജയ് റോയ് എന്നയാളെയാണ് പിടികൂടിയത്. കൊലപാതകം നടന്ന ദിവസത്തെ ഇയാളുടെ ചില നിർണായകമായ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. എന്നാൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാൽ കേസ് CBIക്ക് വിടണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് kolkata ഹൈക്കോടതി കേസ് CBIക്ക് വിട്ടു. തുടർന്ന് സഞ്ജയ് റോയ് ഉൾപ്പെടെ കേസിലെ പ്രധാന കക്ഷികളെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കി. ഇതിനിടെ RG Kar medical കോളേജിന്റെ മുൻ പ്രിൻസിപ്പലായ സന്ദീപ് ഘോഷിനെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ CBI arrest ചെയ്തിരുന്നു. ഡോക്ടറുടെ കൊലപാതകവുമായി ഇതിന് ബന്ധമുണ്ടാകും എന്ന സംശയവും ശക്തമായി നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇയാളുടെ വീട്ടിൽ ED raid നടത്തിയിരുന്നു. ഡോക്ടറുടെ കൊലപാതകം ബംഗാൾ രാഷ്ട്രീയത്തെയും കലുഷിതമാക്കി. വിഷയം Mamata Banerjee സർക്കാരിനെതിരെ പ്രതിപക്ഷമായ BJP ആയുധമാക്കി. ഇതിനിടെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ ഗുണ്ടകളുടെ ആക്രമണവും നടന്നു. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് നടപടിയുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ച് BJP സംസ്ഥാനത്ത് ഹർത്താലും പ്രഖ്യാപിച്ചു. ഏറ്റവും ഒടുവിൽ വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസിൽ പോലും പൊട്ടിത്തെറിയുണ്ടാകുന്ന അവസ്ഥയും എത്തിയിരുന്നു.